ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ കൊടകരയ്ക്കടുത്ത് അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്, കല്ലക്കം വീട്. ചുറ്റുമതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. ഒരേ സമയം മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൊടകര ഹൈവേയിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരം. കൊടകര മറ്റത്തൂര് വാസുപുരം പള്ളിക്കടുത്ത്, വാസുപുരം റോമൻ കത്തോലിക്ക പള്ളിക്കടുത്താണ് ഈ വീടുള്ളത്. അഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം, അതുപോലെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു common bathroom, sit out, hall, kitchen. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. അതുപോലെ ടോപ്പിൽ നല്ല രീതിയിൽ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്, ട്രഫോർഡ് ഷീറ്റുണ്ട്. ഇപ്പോൾ തരി ചൂട് പോലും എടുക്കില്ല, നല്ല കൂളിംഗ് ആയിരിക്കും. അതുപോലെ തുണി തോരിടാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുള്ള വീടാണ്. വാസുപുരം പള്ളിയുടെ അടുത്ത് നിന്ന് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം അഞ്ചര മീറ്റർ വീതിയുള്ള ടാറും വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. എ സി ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള റൂമുകളാണ്. അല്ല കർട്ടൻ വർക്കുകളും എല്ലാം അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ വാഷ് ബേസിനും എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഔട്ട് സൈഡിലാണ് സ്റ്റെയർ കേസ് ഉള്ളത്. രണ്ട് സ്റ്റെയർ കേസ് ഉണ്ട്. ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്.
വറ്റാത്ത കിണർ, നല്ല ക്ലിയർ വെള്ളം. അഞ്ച് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇത് രണ്ടാമത്തെ സ്റ്റെയർ കേസ്. ചുറ്റുവാരം നല്ല സൗകര്യമുണ്ട്, അത്യാവശ്യം സ്ഥലമുണ്ടല്ലോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.